അപ്പോൾ ഇതിന്റെ പേരാണ് ഗാക്ക് ഫ്രൂട്ട്. ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ പറയണേ കേട്ടിട്ടുണ്ട് ഓരോരുത്തർ, ഇത് കാണാനുള്ള ഭംഗി തന്നെ ഉള്ളൂ, ഇത് കഴിക്കാനൊരു ടേസ്റ്റ് ഇല്ല, കയ്പാണ്, വേറെ ചവർപ്പാണ്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കേണ്ട ശരിയായ രീതി അറിയാത്തത് കൊണ്ട് പറ്റിപ്പോയതായിരിക്കും ചിലപ്പോൾ അങ്ങനെയുള്ള ആ ഒരു കാര്യം കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഇത് ശരിയായ രീതിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നമുക്കിത് തന്ന ആള് കറക്റ്റ് പറഞ്ഞ് തന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ മുറിക്കാം. ഇനി ഇതിൻ്റെ ഉള്ളത്തെ ജെല്ല് പോലുള്ള ഈ ഒരു സീഡാണ് എടുക്കേണ്ടത് കേട്ടോ. എല്ലാവരും എടുക്കുന്ന രീതി എങ്ങനെയാ വെച്ചാൽ ഈ ഒരു ഫ്ലഷ് ഉണ്ടാവും, ഈ ഐറ്റം കൂടി കുറേ ആൾക്കാർ ഇങ്ങനെ ചുരണ്ടി എടുക്കലുണ്ട് അത്രേ. ഇത് കൂട്ടിയാലാണ് ഇതിന്റെ ടേസ്റ്റ് മാറുക, അതായത് ഒരു കയ്പ്പ് ടേസ്റ്റായി മാറും അത്രേ.
അത്. <laughs>
ജ്യൂസ് അടിക്കുമ്പോൾ ഇത് ചേർക്കാൻ പാടില്ല എന്നാണ് ആൾ നമുക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഈ ഒരു കുരുമെന്ന് ഈ ഒരു പൾപ്പ് നമുക്ക് മാറ്റിയെടുത്തിട്ട് വേണം കേട്ടോ ജ്യൂസ് അടിക്കാൻ. ഈ കുരു മൊത്തത്തിലിട്ട് ജ്യൂസ് അടിക്കല്ല, അതിൻ്റെ ഉള്ളിൽ വേറൊരു കറുത്ത കുരുണ്ട്, അതൊക്കെ ഒഴിവാക്കണം. അപ്പോൾ ഇങ്ങനെ എടുത്ത ഈ കുരുവിനെ ഫ്രീസറിൽ കൊണ്ടുവച്ചാൽ ഇതിന്റെ പുറം ഭാഗത്തുള്ള ചുവപ്പ് പൾപ്പ് പെട്ടെന്ന് എടുക്കാന്നാണ് ആള് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ ഇതാ കിട്ടാവുന്നിടത്തോളം പൾപ്പ് നമ്മൾ എടുത്തതാ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ.